പണ്ടൊക്കെ ഞാൻ ഈ ചെടി വേലിയർക്ക് ഇങ്ങനെ വെച്ചതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ എല്ലാ വീട്ടിലും ഈ ചെടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു തവണ നമ്മൾ ഹോട്ടലിൽ പോയപ്പോൾ അവിടെ ചട്ടിയിൽ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അവരോട് കഷ്ണം ചോദിച്ചപ്പോൾ ഓ തരാലോ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കഷ്ണം അവിടുന്ന് വാങ്ങിക്കൊടുന്നതാണ്. അവിടുന്ന് ദാ ഇത്ര വലുതായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ വേറൊരു വെറൈറ്റിയും കൂടി ഉണ്ട്, അതെല്ലായിടത്തും ഉണ്ട് കേട്ടോ. പ്ലെയിൻ കളർ പച്ചയായിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു ഭംഗിയായിട്ടുണ്ട്, ബുഷായി നിൽക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ അതിൽ ചെറിയൊരു ഒരു ചുവന്ന പൂവൊക്കെ ഉണ്ടാവും കേട്ടോ. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ പോണ ടൈമിലൊക്കെ സ്കൂളിൽ പോണ ടൈമിലൊക്കെ വേലിയർക്കൊക്കെ ഈ ചെടിയാവും കേട്ടോ. അപ്പോൾ അതിൽ ചെറിയൊരു പൂവുണ്ടാവും. ആ പൂവിൻ്റെ ഉള്ളിൽ നിന്ന് തേൻ കുടിക്കുക, അതൊക്കെ ഒരു പതിവായിരുന്നു കേട്ടോ എന്നും. അപ്പോൾ ഈ ചെടി കണ്ടപ്പോൾ എനിക്ക് അതൊക്കെ ഓർമ്മ വന്നു കേട്ടോ. പിന്നെ നമ്മളെ ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന നമ്മുടെ കളർ ചെടി നല്ല ബുഷായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ.